ഡോക്ടർ കെ എസ് അരുൺകുമാർ ഇത് സത്യത്തിൽ നമ്മളൊക്കെ ആവേശത്തോടെ പഠിച്ച ഇന്ത്യൻ ജനത ആവേശത്തോടെ മനസ്സിലാക്കിയ ഇന്ത്യയുടെ വിദേശ നയത്തിൽ വെള്ളം ചേർക്കപ്പെടുന്ന ഒരു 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 അനുഭവമായിട്ടാണ് വിലയിരുത്തപ്പെടുക എന്ന് തോന്നുന്നു അതായത് നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യയുടെ വിജയം ഇന്ത്യയുടെ വിജയം എന്ന് പറയുന്നത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ അവസാനിക്കുന്നില്ല ഇന്ത്യയുടെ വിജയം ഈ ഘട്ടത്തിൽ പൂർണ്ണമാകണമെങ്കിൽ ഇന്ത്യൻ ഉപഭോഗണ്ഡത്തിൽ അമേരിക്കയുടെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകരുത് അപ്പോഴേ ഇന്ത്യയുടെ വിജയം പൂർണ്ണമാകുള്ളൂ ഇന്ത്യൻ ഉപഭോഗ കാര്യ കാര്യനിർണേതാവായി അമേരിക്ക മാറരുത് അപ്പോഴേ ഇന്ത്യയുടെ വിജയം പൂർണ്ണമാകുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട് നമ്മളെല്ലാവരും അതുകൂടി അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കാൻ ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ ഇന്ത്യയുടെ അഖണ്ഡതയുടെയും ഇന്ത്യയുടെ ജനങ്ങളുടെ ക്ഷേമത്തിൻ്റെയും സുരക്ഷയുടെയും കാര്യമാണ് ഇപ്പോൾ ബി ജെ പി പ്രതിനിധി പറഞ്ഞത് അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറത്ത് ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട് നരേന്ദ്രമോദി അതിന് അടിവരയിടേണ്ടതായിരുന്നില്ലേ അത് ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചത് എന്ത് സന്ദേശമാണ് നമുക്ക് ലോകത്തിന് അമേരിക്കയ്ക്ക് നൽകുന്നത് അരുൺകുമാർ താങ്കളുടെ അഭിപ്രായങ്ങൾ തീവ്രവാദത്തിനെതിരെ രാജ്യം നടത്തിയ ഈ ആക്രമണം ആ ഇടപെടൽ ആ ഇടപെടലിന് ആദ്യഘട്ടം മുതൽ നേതൃത്വം കൊടുത്ത സൈനിക മേധാവികൾക്കൊപ്പം പത്ര സമ്മേളനം നടത്തിയ വിദേശകാര്യ സെക്രട്ടറിക്ക് വരെ തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ട് വേണ്ടെന്ന് വെക്കേണ്ടി വരുന്ന ഒരു ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഈ രാജ്യം പോയി അത് പോകാനുള്ള കാരണം ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ അതിലൊന്നെങ്കിൽ ഒരു കരാറുണ്ടാകണം അത് ചിലപ്പോൾ റിട്ടേൺ എഗ്രിമെന്റ് ആകാം ഓറൽ എഗ്രിമെന്റ് ആകാം പരസ്പര ധാരണയായിരിക്കണം ആ ധാരണ എന്താണെന്ന് അറിയാൻ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അവകാശമുണ്ട് ആ ധാരണയിൽ അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അതിൽ പ്രഥമ സ്ഥാനം കിട്ടേണ്ടത് നമ്മുടെ അതിർത്തി ലംഘിച്ച് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളെ തകർത്ത് നമ്മുടെ പരമാധികാരത്തിലേക്ക് ആയുധങ്ങളുമായിട്ട് എത്തിച്ചേർന്ന് ഇരുപത്തിയാറ് നിരപരാധികളെ വെടിവെച്ച് കൊന്നിട്ട് ആ ഫോട്ടോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ നാല് തീവ്രവാദികൾ ആയുധങ്ങളും അണിഞ്ഞ് വളരെ അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ നാല് തീവ്രവാദികളുടെ അടക്കം ഫോട്ടോ ഉണ്ട് ആറുപേരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ തീവ്രവാദികളെ ഇന്ത്യക്ക് കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറാണോ എന്തുകൊണ്ട് അവരെ തയ്യാറാകുന്നില്ല അവരെ കയ്യോടെ പിടികൂടാതെ എന്ത് കോംപ്രമൈസ് എന്ത് ധാരണ അത് ജനങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടാമത്തെ കാര്യം പാക് അധിനിവേശ കാശ്മീരിലും പാകിസ്ഥാൻ അതിർത്തിയിലുമെല്ലാം നിരവധി തീവ്രവാദ ക്യാമ്പുകളുണ്ട് ഒമ്പത് ക്യാമ്പുകൾ നമ്മൾ തകർത്തു എന്നാണ് പട്ടാള മേധാവികൾ നമ്മളോട് പറഞ്ഞത് അത്തരത്തിലുള്ള ക്യാമ്പുകൾ ഇനിയും പ്രവർത്തിക്കുമോ ആ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത് എന്തു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ എന്ന മഹാ ജനാധിപത്യ പരമാധികാര രാജ്യത്തെ തകർക്കാൻ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ക്യാമ്പുകൾ ഇനിയും ഭാവിയിൽ പ്രവർത്തിക്കുമോ എന്നറിയുവാനുള്ള അധികാരം അവകാശം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട് അല്ലാതെ എന്തു ധാരണയാണ് ഈ ഇ ഇവിടെ ഇരു രാജ്യങ്ങൾ തമ്മിൽ അമേരിക്കയുടെ സാന്നിധ്യത്തിൽ ഉണ്ടായത് ആ അമേരിക്കക്ക് അതിൽ എന്താണ് റോള് എന്താണ് ട്രംപ് അതിൽ വളരെ വിദഗ്ധ വിദഗ്ധമായി വിശദമായി ഇടപെട്ടു എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്താണ് അധികാരം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതെന്താണ് ആ ധാരണ എന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട് ഇതൊന്നും പറയാതെ വൈകാരികമായി നമ്മൾ ഇന്നത് ചെയ്തു അത് നമ്മുടെ മുന്നിൽ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ടല്ലോ കുറച്ച് ദൃശ്യങ്ങളും പത്രവാർത്തകളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട് ഈ ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷം നമ്മുടെ എത്ര പ്രിയപ്പെട്ട പട്ടാളക്കാർ മരിച്ചു ആ പട്ടാളക്കാരുടെ ശവസംസ്കാരങ്ങളും എല്ലാം ലൈവായി നമ്മൾ കണ്ടതല്ലേ നമുക്കും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ സാമ്രാജ്യത്വ അധിനിവേശം ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ നയങ്ങൾ തീരുമാനിക്കുന്ന അമേരിക്കയായി മാറുന്നു അമേരിക്കൻ ഭരണാധികാരികൾ വരുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ മുട്ടിടിക്കുന്നവരായി മാറുന്നു മൗനം പാലിക്കുന്നു ഇവർ തമ്മിലുള്ള ധാരണ എന്താണെന്ന് മറച്ചുവെക്കപ്പെടുന്നു പാർലമെന്റ് വിളിക്കണമെന്നും ചർച്ച ചെയ്യണമെന്നും എന്താണ് ഇപ്പോഴുണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് എന്നറിയുവാനുള്ള ആഗ്രഹം പാർലമെൻറ്റിനും ജനങ്ങൾക്കുമുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തോടു പോലും മൗനം പാലിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു അതുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് അമേരിക്ക തീരുമാനിക്കും നമ്മൾ നടപ്പാക്കും അമേരിക്ക ആഹ്വാനം ചെയ്യും നമ്മൾ മൗനം പാലിക്കും ആ ഇവിടെ ഒരു വെടിനിർത്തൽ ഞങ്ങൾ എന്ന് പറയുമ്പോഴും എന്താണ് മൂന്നാമതൊരു ശക്തിയുടെ ഇടപെടലിൻ്റെ ഭാഗം എന്നറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട് അതുപോലെ എന്ത് വ്യവസ്ഥയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട് ഇവിടെ വന്ന് ഇത്തരത്തിൽ തോന്നിവാസം കാണിച്ച ആക്രമണം കാണിച്ച ആ തീവ്രവാദികളെ പോലും കൈമാറാതെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാതെ നമ്മൾ വിജയിച്ചു വിജയിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് വാദത്തിന് വേണ്ടി പറയാം വിജയിച്ചു വിജയിച്ചു എന്ന് പക്ഷെ ഇപ്പോഴും ആ ഇരുപത്താറ് കുടുംബത്തോട് അതിന്റെ ഭാഗമായി രാജ്യത്തോട് മൊത്തം രാജ്യത്തെ ജനങ്ങളോട് മൊത്തം ഇപ്പൊ ഈ ആക്രമണത്തിന്റെ ഭാഗമായി അതിനുശേഷം കൊല്ലപ്പെട്ട വീരമൃത്യു വരിച്ച നമ്മുടെ പ്രിയപ്പെട്ട സൈനികരോട് അവരോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് ഇവയെല്ലാം ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ് ശ്രീ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഇതിന് മറുപടി പറയേണ്ടി വരും പാർലമെൻറ്റിൽ തന്നെ ഇതിന്റെ എന്നാണോ ഇനി പാർലമെന്റ് കൂടുന്നത് ആ കൂടുന്ന സമയത്ത് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് മാത്രമേ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയൂ ഇത്തരത്തിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ആഹ്വാനത്തിന് മുന്നിൽ കീഴടങ്ങുന്ന പ്രത്യേകിച്ച് ട്രംപ് ഒന്ന് കണ്ണുരുട്ടുമ്പോയ്ക്കും പേടിച്ചു പോകുന്ന തരത്തിലേക്ക് ഇന്ത്യ മാറിയാൽ ഇന്ത്യയുടെ ഭാവി വിദൂര ഭാവിയിൽ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോകുമെന്നതിൽ യാതൊരു സംശയമില്ല